ഇപ്പോൾ പമ്പ നദിയിലും വലിയ വെള്ളക്കെട്ടുണ്ട്, വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പത്തനംതിട്ടയിലേക്കൊന്ന് പോകാം. അവിടെ പമ്പാ നദിക്കരയിൽ നമ്മുടെ പ്രതിനിധി പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, ഗുഡ് മോർണിംഗ് പ്രവീൺ. എന്താണ് പമ്പയിലെ അവസ്ഥ? നല്ല മഴയായിരുന്നു രാത്രിയിൽ ഉടനീളമെന്ന് തോന്നുന്നു. ഇന്ന് പുലർച്ചെയും മഴയ്ക്ക് ശമനമൊന്നുമില്ലേ? വെള്ളം കൂടിയിട്ടുണ്ടോ? എന്താ അവസ്ഥ?
Good morning Arun. പത്തനംതിട്ടയിൽ വനമേഖലയിൽ ശക്തമായിട്ടുള്ള മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയിൽ പെയ്തത്. അതിനെ തുടർന്ന് പമ്പാനദിയിൽ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. കക്കി ആനത്തോട് ഡാമിന്റെ 4 ഷട്ടറുകൾ അല്പസമയത്തിനകം തുറക്കും. 11 മണിയോടുകൂടി 4 ഷട്ടറുകൾ തുറക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഷട്ടറുകൾ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഉയർത്തുക. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് പമ്പാ നദിയാണ്. നല്ല ഒഴുക്കുണ്ട്, ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. കക്കി ആനത്തോട് ഡാമിന്റെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി 30 മുതൽ 60 സെന്റിമീറ്റർ വരെയായി ഉയർത്തും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അങ്ങനെ ഉയർത്തുമ്പോൾ 50 മുതൽ പരമാവധി 100 ക്യൂമെക്സ് തോതിൽ അധിക ജലമായിരിക്കും പമ്പാ നദിയിലേക്ക് ഒഴുകുക. അതായത് ഇപ്പോൾ നാം ഈ ദൃശ്യത്തിൽ കാണുന്ന ജലനിരപ്പിൽ നിന്നും 30 മുതൽ 60 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാനുള്ളൊരു സാധ്യതയാണുള്ളത്. ഇങ്ങനെ ഒഴുകുന്ന ജലം പമ്പാ നദിയിലൂടെ ഏകദേശം 2 മണിക്കൂർ കൊണ്ട് പമ്പ ത്രിവേണിയിൽ എത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ പമ്പ ത്രിവേണിയിൽ ശക്തമായിട്ടുള്ള മഴയിൽ ജലനിരപ്പ് ഉയർന്നതൊക്കെ നാം കണ്ടതാണ്. 6 മണിക്കൂറിന് ശേഷം റാന്നിയിലും എത്തും. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ റാന്നിയോട് അടുത്തുള്ള പ്രദേശത്താണ്. ഈ ഡാം തുറക്കുന്ന ഒരു സാഹചര്യത്തിൽ പമ്പാ നദിയുടെയും കക്കാട്ടാറിന്റെയും ഇരു കരകളിലും താമസിക്കുന്നവരും പൊതുജനങ്ങളും സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന പ്രത്യേക നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മൾ കാണുന്ന പമ്പാ നദിയിൽ അത്ര ജലനിരപ്പ് ഉയർന്നിട്ടില്ല, വെള്ളം കലങ്ങി തുടങ്ങിയിട്ടുമില്ല.
ഏതായാലും
എന്തായാലും കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. തിരിച്ചു വരാം പ്രവീൺ, സുരക്ഷിതമായിട്ടിരിക്കുക. അവിടെ ചില പ്രദേശങ്ങളിലൊക്കെ നല്ല മൂടൽമഞ്ഞ് കാണാൻ നല്ല മനോഹരമായ ഇതാണ്. വലിയ വെള്ളക്കെട്ടും വലിയ പ്രളയമൊന്നും ഇല്ലെങ്കിൽ മഴ പെയ്താൽ കേരളം കാണാൻ നല്ല ഭംഗിയായിട്ടു. ഇടുക്കിയാണെങ്കിൽ അതീവ സുന്ദരിയാണ്, പക്ഷേ മഴ പെയ്താലോ സംഹാര രുദ്രയുമാണ്.